എടാ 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 എന്താടാ വിറകിന്? ഇന്നലെ ബാഷ വാങ്ങിച്ച് കുടിച്ച് കാണും, അതാണ് ഈ പറയല്.
ഇത് കുടിച്ചതല്ല മാമ, തിന്നത്.
പിന്നെന്തല്ലേ എന്തല്ലേ തിന്ന നീ?
ഒരു തുണ്ട കേക്ക് തിന്നു മാമ.
നൊട്ടി കേക്ക് തിന്ന വിറയ്ക്കോളാ.
എന്ത് ഇത് വിറയലല്ല മാമ, രോമാഞ്ചം വീഞ്ഞിൽ നിന്നുയരുന്നുവോ, ചൊറിയുന്ന നാക്കുകളിൽ കുടച്ചക്രം തിരിയുന്നുവോ, ലലല ലലല ലാലല ലലാ.
പിന്നെന്തല്ലേ? ലാ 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 ലാ.
ഇതൊക്കെ എന്തിനു മാമ?
നൊട്ടി. എടാ പ്രാട്ടിയേ, ഇന്നലെ പറഞ്ഞതെല്ലാം തിരിച്ചെടുത്തല്ലേ നിന്റെ ചെറിയ
എന്തിനു മാമ എന്തിനു തിരിച്ചെടുത്തെന്ന്?
കേക്ക്, വൈന്, പിന്നെ രോമാഞ്ചം.
എന്റെ മാമ അതിന്റെ സത്യാവസ്ഥ അറിയാതെ നിങ്ങൾ വർത്താനം പറയല്ലേ.
സത്യാവസ്ഥ എന്തൊരു പേടിച്ച് തോറി അതിന്റെ സത്യം പറഞ്ഞ്.
പേടിച്ചതും കീടിച്ചതൊന്നും അല്ല.
പിന്നെന്തരേ?
ഈ വിരുന്ന് സൽക്കാരത്തിന് വെച്ചിരുന്നില്ലേ കേക്കും വീഞ്ഞും, നേരെ നമ്മൾ കേക്ക് അങ്ങ് അയച്ചു കൊടുത്തു മാമ.
ആ എവിടാ? ക്യൂബയല്ല, ചൈനയല്ല, പിന്നെ എവിടാ?
ക്യൂബയിലും ചൈനയിലൊന്നും അല്ല, പോളിറ്റ് ബ്യൂറോയിൽ
എവിടാ എവിടാ?
മാമ. പോളിറ്റ് ബ്യൂറോയിൽ ഇതെല്ലാം കൂടെ അങ്ങ് കയറ്റി അയച്ച്.
ഓ, യെച്ചൂരിക്ക് ഇത് തിന്ന് രോമാഞ്ചം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയാ.
അതിനൊന്നും അല്ല മാമ, ഇത് നേരെ യെച്ചൂരി സാറ് ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത്.
പിന്നെന്തരനെ? ആ ചെയ്തപ്പം
മാമ ഒരു തുള്ളി ഒരു തുള്ളി കണിക പോലും ഇല്ല മാമ അതിന്റെ.
കേക്കിൽ എവിടെയാടാ കണിക ഇരിക്കുന്നത്?
മാമ രോമാഞ്ചത്തിന്റെ ഒരു കണിക പോലും ഈ കേക്കിലും വൈനിലും ഇല്ലാന്ന്.
ഒരു കണിക പോലും ഇല്ലായിരുന്നാ?
ഇല്ല മാമ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? തിരിച്ചു പറഞ്ഞ തിരിച്ചെടുക്കണ്ടേ? അതുകൊണ്ടല്ലേ പറഞ്ഞ തിരിച്ചെടുത്താ നമ്മള്.
അപ്പൊ പേടിച്ച് തൂറിയിട്ടൊന്നും അല്ല.
അയ്യയ്യയ്യേ, അതൊക്കെ ചുമ്മാ ആൾക്കാർ പറഞ്ഞുണ്ടാക്കണല്ലേ മാമ.
അയ്യയ്യയ്യേ. എടാ പ്രാട്ടിയായി, ഇത് ടെസ്റ്റ് ചെയ്യാൻ അങ്ങ് കൊടുത്തയക്കാനുള്ള ബുദ്ധി ആരാ തലയിൽ ഉദിച്ചത്?
എന്തിനാ മാ? മാ മാമ നമ്മളെ പാർട്ടിക്കകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധി ആർക്കോ മാമ?
അത് കോവൻ തന്നെ തന്നെ, കോവിന്ദ മാഷിനെ.
എന്തിന് എന്റെ മാമ മുഖ്യനല്ലേ ബുദ്ധി ഏറ്റവും കൂടുതൽ. നിങ്ങളെന്തിരുമാതിരി ചിരിച്ചത്?
അല്ല, നിന്റെ വാക്ക് കേട്ട് വെറുതെ ഒന്ന് ചിരിക്കുകയത്.
മാമ ഞാൻ വെറും വാക്ക് പറഞ്ഞല്ല, മുഖ്യനാണ് ഭയങ്കര ബുദ്ധി.
ഓ അത് ശരി. ആ എന്നിട്ട്?
പിന്നല്ലാതെ. എന്നിട്ട് പറഞ്ഞ് കേക്കും വൈനും വരട്ടെ എന്ന് മുഖ്യ ഓർഡർ ചെയ്ത്.
ആ ആ ആ
നോക്കിയപ്പോ ഒരു താലത്തിൽ ശിവൻകുട്ടി സഖാവ് കുറെ കേക്കും വൈനുമായിട്ട് വന്ന്.
ആ ആ ആ
ഇത് നേരെ എടുത്ത് ജയരാജ് സഖാവിന്റെ കൊടുത്ത് മുഖ്യ.
അയ്യയ്യോ, മണ്ടത്തരമായി പോയല്ലേ.
എന്തു മാമ?
ജയരാജൻ കുടിക്കാനാ വായിനെ.
മാമ ഇത് കുടിക്കാനല്ല, ഇത് നേരെ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകാൻ പറഞ്ഞത്.
പിന്നെന്തരനെ? ഓ അത് ശരി.
ഇനി ഞാൻ പറയണ കാര്യം ഇരു ചെവി അറിയരുത്.
ഏ എന്താടാ രഹസ്യോ? ഞാൻ മിണ്ടൂല, പറ.
എൻ്റെ മാമ വർഷങ്ങൾക്ക് ശേഷം ജയരാജ് സഖാവ് വണ്ടി കയറി.
ആ അയ്യോ പാവം, ഇത്രയും കാലം നടപ്പായിരുന്നു ജോലിയല്ലേ?
നടപ്പും കിടപ്പും അല്ല മാമ.
പിന്നെന്തല്ലേ?
അന്ന് ഇഞ്ചിക്ക് വെച്ച് അടിയായില്ലേ ജയരാജ് സഖാവ്?
ഓ ഓ ഓ ഇപ്പൊ കയറിയാ?
അതിനുശേഷം അതിൽ കയറിയിട്ടില്ല. ഇന്നലെ അതിൽ കയറിയില്ലേ പോയത് ടെസ്റ്റ് ചെയ്യാൻ.
ആ അത് ശരി.
നേരെ യെച്ചൂരി സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി.
യെച്ചൂരി എന്തടാ സയന്റിസ്റ്റാ?
മാമ യെച്ചൂരി സാറിന് അവിടെ ലാബുണ്ട് മാമ, അതുകൊണ്ടല്ലേ പെട്ടെന്ന് ടെസ്റ്റ് ചെയ്തതിന്റെ റിസൾട്ട് ഇവിടെ അറിയിച്ചത്.
ഓ മിടുക്കൻ തന്നെ അല്ലേ?
ഇല്ലല്ലാതെ.
ആ എന്തരൊക്കെ ടെസ്റ്റ് ചെയ്ത് അയച്ചാലും ചെറിയ ഇനിയും മണ്ടത്തരേ പറയൂ.
ആ ഇനി പറയുമോ മാമ അങ്ങനെ?
പിന്നെ പറയാതെ.
മാമ ഇതൊരു അസുഖമാണോ മാമ?
ഇതൊരു പകർച്ചവ്യാധി എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഇത് മാറാൻ വല്ല മരുന്നുണ്ടോ?
ഒറ്റ മരുന്നേ ഉള്ളൂ.
ഉണ്ടല്ലേ?
പിന്നെ ഈ വരാലുണ്ടല്ലോ, രസ്യം കറിയാക്കണം.
എന്തിനു മാമ? വരാല് ആ
എന്നിട്ട് മരിച്ചിനിയായിട്ട് കൂട്ടി കുഴയ്ക്കണം കുഴയ്ക്കണം ചെറിയ ക്യാപ്സൂളാക്കി കയ്യിൽ വെച്ചേക്കണം.
ഇങ്ങനെ കുഴക്കണം. കുഴച്ചു ആ
ഇങ്ങനെ മണ്ടത്തരം പറയാൻ മൈക്കിന്റെ മുമ്പ് വന്ന് വാ തുറക്കണതും വായിക്കാത്ത അങ്ങോട്ട് കൊടുക്കണം.
ആ അപ്പൊ ശരിയാവോ മാമ?
എപ്പ ശരിയാ എന്ന് ചോദിച്ചാ മതി.
തന്നെ.
വാ.
Dum തനക്ക് താ ഡും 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 തനക്ക് താ ഡും.